അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യൻ്റെ മനസ്സിനോളം സങ്കീർണമായി മറ്റൊന്നുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വികാരം? എപ്പോഴാണ് ആ മനസ്സിൻ്റെ ചാഞ്ചല്യം ഉണ്ടാകുന്നത്? മനസ്സെപ്പോഴാണ് മാറുന്നത്? ഇതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനോ മുൻകൂട്ടി മനസ്സിലാക്കാനോ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ ഒരു പരിധിവരെ മനുഷ്യൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവനോട് പെരുമാറാൻ സാധിക്കുക എന്നത് ഒരാൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്. നമ്മളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പാർട്ട്ണറായിക്കോട്ടെ, നമ്മുടെ സുഹൃത്തായിക്കോട്ടെ, നമ്മുടെ വാപ്പയായിക്കോട്ടെ, ഉമ്മയായിക്കോട്ടെ, ആരായിക്കോട്ടെ, അവർക്കൊക്കെ വലിയ സംഭവമാണെന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്തു കൊടുത്ത പല കാര്യങ്ങളും അവർക്കതൊരു എഫക്റ്റേ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. കാരണം അവരുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് ആ സമയത്ത് അതായിരിക്കില്ല. മകൻ ഗൾഫിലാണ്, അല്ലെങ്കിൽ ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യ ഉദാഹരണം പറയുകയാണെങ്കിൽ നാട്ടിൽ അവൾ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബുദ്ധിമുട്ടിലും ഏകാന്തതയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഭാര്യ ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും? ഭർത്താവ് ഒരുപാട് പൈസ അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നതിനേക്കാളൊക്കെ ഉപരി ആ ഭർത്താവിൻ്റെ സാന്നിധ്യമായിരിക്കും. വളരെ ലളിതമായ ആ ഒരു സാന്നിധ്യം മാത്രമായിരിക്കും അതിനേക്കാളൊക്കെ ഏറ്റവും ഉപകരിക്കുന്നത്. ഒരു മാതാവായിക്കോട്ടെ പിതാവായിക്കോട്ടെ, മാതാവും പിതാവും ഒറ്റക്കൊരു വീട്ടിൽ താമസിക്കുന്നു, മക്കൾ വിദേശത്ത് ഒരു ഒരുമിച്ച് പോയി സെറ്റിൽ ചെയ്യുന്നു. ഒരു പെരുന്നാളോ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളോ വരുന്ന സമയത്ത് മക്കളിവിടെയും ഉമ്മ അവിടെയും, അവിടെയൊക്കെ വലിയ പൈസയൊക്കെ മക്കൾ അയച്ചു കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും ആ ഉമ്മമാർക്കുള്ള സന്തോഷം എന്ന് പറയുന്നത് അവരുടെ സാന്നിധ്യമായിരിക്കും. ഇത്തരത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും മാതാപിതാക്കൾക്കും അങ്ങനെയൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ വലിയ സംഭവമാണെന്ന് കരുതി ചെയ്തു കൊടുത്ത പല കാര്യങ്ങളും അത് വേണ്ട എഫക്റ്റ് ഉണ്ടാക്കാതിരിക്കാനുള്ള കാരണം അവരുടെ മാനസികാവസ്ഥ, എന്താണ് അവർ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ്. ചിലപ്പോൾ വളരെ നിസ്സാരമായ ഒരു കാര്യമായിരിക്കും വലിയ പ്രാധാന്യത്തോടു കൂടി അവർ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടാകുക. പ്രത്യേകിച്ചും ദാമ്പത്യ ജീവിതത്തിലൊക്കെ ആയിരിക്കും നമുക്കിത് കൂടുതലായിട്ട് വീക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. വലിയ സംഭവമായിട്ട് വലിയ പണം മുടക്കിയിട്ടൊക്കെ നമ്മളൊരു പക്ഷേ അവർക്ക് ചെയ്തു കൊടുത്ത എന്തെങ്കിലും കാര്യം അവർക്ക് ഓർമ്മയുണ്ടാവില്ല. പക്ഷേ നമ്മളൊരു ദിവസം അവരോടൊത്ത് ചേർന്നിരുന്നത്, അവരോടൊത്ത് സന്തോഷിച്ചത്, അവരെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചത്, ഇതൊക്കെയായിരിക്കും അവർക്ക് വലിയ സംഭവമായിട്ടുണ്ടാകുക. കാരണം മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. മനുഷ്യൻ്റെ മാനസികാവസ്ഥ എന്ന് ആർക്കും നിർവചിക്കാൻ കഴിയാത്ത ഒരു സംഗതിയാണ്. അതുകൊണ്ട് നിസാരമായ ഒരു നന്മയെയും നമ്മൾ നിസാരമായി കാണാതിരിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ. നന്മയായ ഒരു കാര്യത്തെയും നീ നിസാരമായി കാണരുത്. എല്ലാത്തിനും അതിൻ്റേതായ വാല്യൂ ഉണ്ടാവും. കാരണം നമ്മൾ നിസാരമെന്ന് കരുതുന്ന ഒരു കാര്യം ഒരു പക്ഷേ അത് നമ്മൾ ആർക്കാണോ ചെയ്തു കൊടുക്കുന്നത് അയാൾക്ക് ഒരു പക്ഷേ അത് നിസാരമായിരിക്കില്ല. ഒരു പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഒരു യാചകനായ ഒരാളെ കണ്ടപ്പോൾ നമ്മളൊരു നൂറ് രൂപ എടുത്ത് അയാൾക്ക് കൊടുത്തു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ അതൊരു നിസാരമായ സംഖ്യയായിരിക്കും. പക്ഷേ ആ അന്നേ ദിവസത്തെ ഒരു അന്നമായിരിക്കാം ഒരു പക്ഷേ അയാൾക്കുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നന്മ ചെയ്യുന്ന ഒരു കാര്യത്തിലും നമ്മൾ ഒരു കാര്യവും നിസാരമായി കാണരുതെന്ന് ഹബീബ റസൂലുള്ളാഹി പറയുന്നുണ്ട്. വലൗ അൻ തൽഖാ അഖാക വജ്ഹിൻ ത്വലീഖിൻ, അത് നീ നിന്റെ സഹോദരനെ മുഖപ്രസന്നതയോടുകൂടി കണ്ടുമുട്ടുന്നതാണെങ്കിലും ശരി. ഹബീബ റസൂലിൻ്റെ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള അധ്യാപനങ്ങൾ ശ്രദ്ധിക്കണേ. നിന്റെ സഹോദരനെ നീ മുഖപ്രസന്നതയോടുകൂടി കാണുന്നതാണെങ്കിൽ പോലും അതിലും ഒരു നന്മയുണ്ട്, അതിനെ നിസ്സാരമായി കാണരുത്. അപ്പോൾ ആളുകളെ കാണുമ്പോൾ ഒരു പ്രസന്ന വദനനായിട്ട്, ഒരു ഗ്ലൂമി ആയിരിക്കാതെ പ്രസന്ന വദനനായിട്ട് ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് അങ്ങോട്ട് പകർന്നു കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ ആളുകളുമായിട്ട് ഇടപഴകാൻ സാധിക്കുക എന്നത് ഒരിക്കലും നിസ്സാരമായ കാര്യമില്ല എന്നാണ് ഹബീബ റസൂലുള്ളാഹി പറയുന്നത്. നിസ്സാരമെന്നും നമുക്ക് ചിലപ്പോൾ എനിക്കതിന് കഴിയുന്നില്ലല്ലോ, എനിക്ക് അങ്ങനത്തെ നന്മ കഴിയാൻ കഴിയുന്നില്ലല്ലോ. ഒരു സമ്പന്നനായ ഒരാൾ അയാൾ അയാളുടെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് തോന്നുകയാണ് എനിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. വേണ്ട, ഹബീബ റസൂലുള്ളാഹി പറയാണ്, നിസ്സാരമാണെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും വലിയ എഫക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഒരു വിഷയത്തെയും നമ്മൾ നിസ്സാരമായി കാണാതിരിക്കുക, നന്മകൾ അധികരിപ്പിച്ച് അധികരിപ്പിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. വലിയ മാറ്റങ്ങൾ നമുക്കത് വഴി കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.